islam പലരുടെയും പ്രബോധന പ്രവർത്തനങ്ങളിൽ ഒരു കളിപ്പാട്ടമായി മാറുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അള്ളാഹുവിൻ്റെ കഴിവുകൾ വേറെ സൃഷ്ടികൾക്ക് പലർക്കും പതിച്ചു കൊടുക്കുകയും ഒരു വേള അള്ളാഹു അല്ല ആ പതിച്ചു നൽകപ്പെട്ട മഹത്തുക്കളായ വ്യക്തികളാണ് ഇതൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നത് എന്ന് മാധ്യമങ്ങളിലൂടെ എഴുന്നള്ളിച്ചു കൊണ്ടിരിക്കുന്നൊരു സന്ദർഭത്തിലാണ് ഇസ്ലാഹി പ്രസ്ഥാനം ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നത്. മതപ്രബോധന രംഗത്ത് വേറെയും പ്രതിബന്ധങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മതം മനുഷ്യൻ്റെ വ്യക്തി ജീവിതത്തിൽ ഇടപെടുന്നു എന്നും അതുകൊണ്ട് തന്നെ വ്യക്തികളുടെ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മതനിരാസത്തിലേക്കും തോന്നിയതുപോലെ ജീവിക്കാനുള്ള ഒരു അവകാശവാദത്തിലേക്കും കുറേ ആളുകൾ ജനങ്ങളെ തെളിച്ചു കൊണ്ടുപോകുന്നൊരു സന്ദർഭത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. മറ്റൊരു വിഭാഗമാകട്ടെ മതം തന്നെ ആവശ്യമില്ല, ദൈവവും ആവശ്യമില്ല, ദൈവമെവിടെ എന്ന് ചോദിച്ചുകൊണ്ട് മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ദൈവീക ഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിൻ്റെ അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ തോണ്ടിയെടുത്തുകൊണ്ട് വിമർശന വിധേയമാക്കി പാമര ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ഒരവസ്ഥയിലാണുള്ളത്. വാസ്തവത്തിൽ നമ്മൾ മനുഷ്യർ ദൈവത്തിൻ്റെ സൃഷ്ടാവിൻ്റെ സർവേശ്വരനായ അള്ളാഹുവിൻ്റെ സൃഷ്ടിവൈഭവങ്ങൾക്ക് നടുവിലാണുള്ളത്. അവൻ്റെ സാന്നിധ്യം, ആ സൃഷ്ടിവൈഭവം ശരിക്ക് അന്വേഷണ വിധേയമാക്കിയാൽ കണ്ടെത്താവുന്നതേയുള്ളൂ. നമ്മൾ ആലോചിച്ചു നോക്കുക, നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ അകത്തുള്ള കാര്യങ്ങളെ മാത്രം ചിന്തിക്കാൻ കഴിയുന്ന മനുഷ്യന് പ്രപഞ്ചാതീതനായ ഒരു ദൈവത്തെ കാണണമെന്ന് പറഞ്ഞ് തെരഞ്ഞു നടക്കുന്നത് കൊണ്ട് കണ്ടു കിട്ടുകയില്ല. ശാസ്ത്രീയമായി തന്നെ അത് തെറ്റാണ്. അതുപോലെ പ്രപഞ്ചത്തിൻ്റെ അകത്തുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് മാത്രം ചിന്തിക്കാൻ കഴിയുന്ന മനുഷ്യ മസ്തിഷ്കത്തിന് ഒരു കാരണവശാലും പ്രപഞ്ചാതീതമായി നിൽക്കുന്ന നിലകൊള്ളുന്ന സർവേശ്വരനായ പടച്ച തമ്പുരാനെ അള്ളാഹുവിനെ തെരഞ്ഞു പിടിക്കാൻ കഴിയുകയില്ല. എന്നാൽ ഈ പറയുന്നവരും നമ്മളെല്ലാവരും നമ്മൾ ജീവിക്കുന്ന ഇടങ്ങളിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികളുടെ സൃഷ്ടി വൈഭവം അതന്വേഷിക്കുമ്പോൾ അതിലൂടെ ദൈവത്തെ ശരിക്കും കാണാൻ കഴിയും. അത് നോക്കാതെ, അത് കാണാതെ ഈ രൂപത്തിലുള്ള വാദകോലാഹലങ്ങളുമായി സമൂഹത്തിലേക്ക് കടന്നു വരുന്നത് അതാണ് അശാസ്ത്രീയമെന്നാണ് നമുക്ക് പറയാനുള്ളത്. യഥാർത്ഥത്തിൽ islam മനുഷ്യബുദ്ധിയുടെ മുമ്പിൽ വെക്കുന്നത് ഇവിടെ ദൈവം സൃഷ്ടിച്ചു വെച്ച ഒരുപാട് ഒരുപാട് സൃഷ്ടിജാലങ്ങൾ, ഈ സൃഷ്ടിജാലങ്ങളും ഇവിടെയുള്ള സമസ്ത വസ്തുക്കളും വസ്തുതകളും അതൊക്കെയും നമുക്ക് വേണ്ടിയിട്ടാണ്, മനുഷ്യൻ്റെ ഉപകാരത്തിന് വേണ്ടിയിട്ടാണ്. അത് ദൈവിക ദൃഷ്ടാന്തങ്ങളാണ്. ദൈവിക ദൃഷ്ടാന്തങ്ങളോടുള്ള രചനാത്മകമായ പ്രതികരണം എന്ന നിലക്ക് മനുഷ്യൻ മനുഷ്യൻ്റെ വർത്തനങ്ങളും മനുഷ്യൻ്റെ സകല ശ്രമങ്ങളും അന്യൂനവും വിശുദ്ധവുമാക്കി തീർക്കുക എന്നാണ്. അതിലേക്കാണ് islam മനുഷ്യബുദ്ധിയെ ക്ഷണിക്കുന്നത്. അവിടെയാണ് മുജാഹിദ് പ്രസ്ഥാനം മനുഷ്യനോട് ആഹ്വാനം ചെയ്യുന്നത്. അള്ളാഹു നൽകിയ ഈ സൗകര്യങ്ങളത്രയും മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണിതെന്ന് മനസ്സിലാക്കി അതിനോട് രചനാത്മകമായി നാം പ്രതികരിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ പ്രവർത്തനങ്ങൾ വിശുദ്ധമാക്കി മുന്നോട്ട് പോവുക എന്നതാണ് islam മനുഷ്യനോട് ആവശ്യപ്പെടുന്നത്. നമ്മൾ ആലോചിച്ചു നോക്കൂ, ഇവിടെ ഗൈബ് എന്ന ഒരു പദം വിശുദ്ധ ഖുർആൻ പല സ്ഥലത്തായി ഉപയോഗിച്ചിട്ടുണ്ട്. ദൃശ്യപ്രപഞ്ചത്തിൻ്റെ അപ്പുറത്തുള്ളൊരു സംഗതിയാണത്. അത് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽപ്പെട്ട മഹത്തുക്കൾക്ക് ഒരുപാട് ഒരുപാട് കഴിവുകൾ അള്ളാഹു പതിച്ചു നൽകിയിട്ടുണ്ട് എന്നും ആ കഴിവുകളൊക്കെ ഉപയോഗിക്കാൻ അവർക്ക് കഴിയുമെന്നുമുള്ള സമർത്ഥനമാണ്, ബാലിശമായ സമർത്ഥനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പ്രവാചകന്മാർക്ക് അവരുടെ പ്രവാചകത്വം അംഗീകരിക്കുന്നതിന്, ജനങ്ങൾ അംഗീകരിക്കുന്നതിന് അമാനുഷികമായ ഒരുപാട് മുഅ്ജിസാത്തുകൾ നൽകിയിട്ടുണ്ട്, അമാനുഷികമായ കഴിവുകൾ. എന്നാൽ ഇതുപയോഗിച്ച് ബിസിനസ് നടത്താൻ വേണ്ടിയിട്ടല്ല, ഇതുപയോഗിച്ച് അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ്. വിശുദ്ധ ഖുർആൻ പ്രവാചകന്മാർക്ക് പോലും അപ്പപ്പോയി അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന മാനുഷിക കഴിവുകളല്ലാതെ നിരന്തരം ഇഷ്ടം പോലെ പ്രയോഗിക്കാനുള്ള സാധ്യതകൾ ഇല്ല എന്ന് നിഷേധിച്ചു പറയുന്നു. സൂറത്തു അഅ്റാഫിലെ 188-ാമത്തെ ഒരു വചനവും കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പ്രബോധിത സമൂഹത്തോട് പറയാൻ ആവശ്യപ്പെടുകയാണ് ആ വചനം. ഖുൽ, പ്രവാചകരെ പറഞ്ഞു കൊടുക്കൂ, ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ലർറൻ, എൻ്റെ ശരീരത്തിന് പോലും ഒരു ഉപകാരമോ ഒരു ഉപദ്രവമോ ഞാൻ ഉടമപ്പെടുത്തുന്നില്ല, ഇല്ലാ മാഷാ അല്ലാ, അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ. അള്ളാഹു വല്ലതും അറിയിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രം അതവർക്കറിയാൻ കഴിയും. തുടർന്നുകൊണ്ട് വീണ്ടും പ്രവാചകനോട് പറയാൻ വേണ്ടി ആവശ്യപ്പെടുന്നു, വലൗ കുൻതു അഅലമുൽ ഗൈബ്, എനിക്കെങ്ങാനും അദൃശ്യലോകം അവിടെയുള്ള സംഗതികൾ അറിയാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ലസ്തക്സർതു മിനൽ ഖൈർ, ഞാൻ നന്മ കൂടുതൽ ചെയ്യുമായിരുന്നു. വമാ മസ്സനിയ സൂ, എനിക്ക് യാതൊരു ആപത്തും ബാധിക്കുകയില്ലായിരുന്നു. പ്രവാചകന് അദ്ദേഹത്തിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളിൽ അവിടെ ഇവിടെയായി സംഭവിച്ച, ഏൽക്കേണ്ടി വന്ന പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും വരികൾക്കിടയിലൂടെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളോട് പറയുന്നത് ഇൻ അന ഇല്ലാ നദീറും വ ബശീറുൻ യുഅ്മിനൂൻ. വിശ്വസിക്കുന്ന ജനതക്ക് ഒരു മുന്നറിയിപ്പ് താക്കീത് നൽകുന്നവനും ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നവനുമായി മാത്രമാണ് ഞാൻ നിയോഗിതനായത് എന്നാണ്. ഈ ഒരു യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിലേക്ക് കടന്നു വരികയും വിശുദ്ധ ഖുർആൻ പഠന വിധേയമാക്കുകയും സഹീഹായ ഹദീസുകളിലൂടെ പ്രമാണബദ്ധമായി islam അനുഷ്ഠിക്കുകയും ചെയ്യാൻ ആഹ്വാനം ചെയ്യുകയാണ് MARKAZU DAWA Kerala Nadwathul Mujahideen KNM. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.